നിമിഷപ്രിയയുടെ വിഷയത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തിയ കേന്ദ്ര സർക്കാരിന്റെ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ.
കേന്ദ്രോ? ഏത് കേന്ദ്രം? എന്ത് കേന്ദ്രം? കേന്ദ്രമൊക്കെ കൈയൊഴിഞ്ഞ്. ഉസ്താദിന്റെ ഇടപെടല്, ആ ഒരു ഇടപെടലാണ് ഈ ഫലം കണ്ടേക്കണത്. ഒന്ന് എണീറ്റ് പോട മാമല മുത്തേ. നക്കി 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 ഏത് സൈസ് ഷൂ വരെ നീ എത്തിട മുത്തേ. ഉളുപ്പുണ്ടാടാ ചങ്ങാതി. 50 കോടിയുടെ വിമാനത്തില് 10 ലക്ഷത്തിന്റെ കുപ്പായമിട്ട് സഞ്ചരിക്കുന്ന നിന്റെ ജി വിചാരിച്ചിട്ട് നടക്കാത്തത് ഒരു ഉസ്താദ് നടത്തിയപ്പോൾ നിനക്ക് പിടിക്കുന്നില്ലടാ. എടാ ഫസലെ, മുസ്ലിങ്ങൾക്കൊപ്പമോ ക്രൈസ്തവർക്കൊപ്പമോ ഹൈന്ദവർക്കൊപ്പമോ എന്നൊന്നുമില്ല. പൊതുവിഷയങ്ങൾ ഞങ്ങള് മനുഷ്യർക്കൊപ്പമാണ് മോയന്തേ. അവന്റെ കേരളത്തില് പറയുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെയൊക്കെ വിഷയത്തിൽ നമ്മളിവിടെ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് കുരുപൊട്ടുന്നുണ്ട്. ഇവന്റെ മറ്റൊരു വീഡിയോ കൂടി ഈ വീഡിയോയിൽ നമുക്ക് മുന്നോട്ട് വെക്കാം. ഇവനൊക്കെ വിളിച്ചു പറയുന്നുണ്ടല്ലോ അവസാനത്തേക്ക് പന്നി മൊയന്തെ എന്നൊക്കെ. ഇവൻ ഇവന്റെ വീട്ടുകാരെ അത്തരത്തിൽ വിളിക്കുന്നത് പോലെ മറ്റുള്ളവരെ അങ്ങനെ വിളിച്ചാൽ അവര് വിളി കേൾക്കൂല. അവരൊക്കെ തന്നെ വീട്ടിൽ തന്നെ അത് വിളിച്ചു തുടർന്നോട്ടെ. നമ്മൾ ഏതായാലും ആ സംസ്കാരത്തിലല്ല നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവാറുള്ളത്. നമ്മുടെ ഓഡിയൻസ് ഒരു മൂല്യമുള്ള പൊതുസമൂഹത്തിൽ വാല്യൂ ഉള്ള ആളുകളുമായതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇവന്റെയൊക്കെ നിലവാരത്തിലേക്ക് വെച്ച് ഇവനെ അതേപോലെ നമ്മൾ തെറി പറയുന്നില്ല. പിന്നെ ഇവൻ പറഞ്ഞല്ലോ നക്കി നക്കി കൊടുക്കുന്നു എന്നൊക്കെ. ഇവനോ ഇവനുമായി ബന്ധപ്പെട്ട ആളുകളോ ആർക്കെങ്കിലും ആരെങ്കിലും അറിയാതെ എവിടെയെങ്കിലും പോയിട്ട് നക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അതേപോലെയാണ് മറ്റുള്ളവരെ എന്നും ഇവനൊന്നും ഒരിക്കലും കരുതരുത്. ഇനി നമ്മൾ ചെയ്തൊരു വിഷയം എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ വിഷയത്തിൽ AP ഉസ്താദ് മാത്രമാണ് മലമറിച്ചത് എന്ന് പറയുന്നത് അംഗീകരിക്കില്ല. കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് ഇടപെട്ടു. സൗദി അറേബ്യയിലെ ഇന്ത്യൻ എംബസി മുഖേനയാണ് ആദ്യ ചർച്ചയ്ക്ക് ഉൾപ്പെടെ വളരെ വ്യക്തമായിട്ട് ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ടിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻ എംബസി, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് സംവിധാനങ്ങൾ ഇറാനിലെ ഭരണകൂടവുമായിട്ട്, ഹൂത്തികളെ നിയന്ത്രിക്കുന്ന ഇറാൻ ഭരണകൂടവുമായിട്ട് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്ത ഇതൊക്കെ തന്നെ വാർത്ത വന്നതാണ്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞത് അനൗപചാരികമായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചെന്ന്. ആ സമയത്ത് AP യുടെ ചർച്ചയ്ക്ക് ഇറങ്ങുക എന്നുള്ള വാർത്ത വരുന്നേ ഉള്ളൂ. അപ്പോ ഇതൊക്കെ നമ്മൾ തെളിവ് സഹിതമാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ആ സമയത്ത് ഇവൻ പറയാണ് 50 കോടി. ഇവൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ എന്നെ പച്ചത്തെറിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. കാരണം പ്രമുഖ മാധ്യമങ്ങൾ ഇങ്ങനെ ആവേശത്തിൽ കൊണ്ടു നടക്കുകയായിരുന്നു. നമ്മളിവിടേക്ക് യാഥാർത്ഥ്യം അങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. ആ സമയം മുതൽ എനിക്കെതിരെ വലിയ ഭീഷണി, വലിയ രീതിയിൽ കുരുവട്ടൽ, തെറി വിളിക്കല്.
നിങ്ങൾ ഇതും കണ്ടില്ലേ, തോന്നിയതുപോലെ തെറി വിളിക്കുക. നമ്മൾ പറയുന്ന വിഷയത്തിന് തെളിവ് വെച്ച് എന്തുകൊണ്ട് ഇവർക്ക് മറുപടി പറയാൻ സാധിക്കുന്നില്ല? AP ഉസ്താദ് ചെയ്തതിലെ തെളിവെന്താ? കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ചെയ്ത് നമ്മുടെ വിദേശകാര്യമന്ത്രി, ഇറാനിലെ വിദേശകാര്യമന്ത്രിയെ കണ്ടത് ഇതുമായി ബന്ധപ്പെട്ട് കണ്ട വാർത്ത ഞാൻ ഇവിടെ കൊടുക്കാം. നമ്മളെ ഇന്ത്യൻ കേന്ദ്ര ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പറഞ്ഞ വാർത്ത ഇവിടെ കൊടുക്കാം. ഇത് നമ്മുടെ മാധ്യമങ്ങളിൽ ഇടപെട്ടോ എന്നൊരു വാർത്തയല്ലാതെ മറ്റെന്താ ഉള്ളത്? വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ആളുകളെയൊക്കെ ഒന്നിനും കൊള്ളാത്ത ആളുകളെ പോലെ പറഞ്ഞ് AP ആണ് മലമറിച്ചത്. 50 കോടി വിമാനത്തിൽ പോകുന്ന നരേന്ദ്രമോദിക്ക് സാധിക്കാത്തത് മോദി ഈ പറയുന്ന APക്ക് നടന്നു എന്നൊക്കെ പറയുമ്പോ ബുദ്ധിയുള്ള ഒരു LKG വിദ്യാർത്ഥി ഇത് കേട്ട പുച്ഛിച്ച് തള്ളൂലേ? ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടെ വെക്കാം. ഒരു AP ഉസ്താദിനെ പോലുള്ളൊരു മതപണ്ഡിതനും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ പ്രധാനമന്ത്രിയേക്കാൾ മുകളിലാണ് ഈ മതപണ്ഡിതൻ. ഇതിനൊന്നും ഒരു കവായിതയില്ലേ? ഇതൊക്കെ തുറന്നു വിട്ടിരിക്കുകയാണ് ഇമാതിരി ആളുകളെ. ഒരു കവായിതയില്ലേ, ഒരു ബുദ്ധിയുമില്ലേ, ഒരു വിവരവുമില്ലേ? എന്താ ഈ പറയുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനമാണ് പ്രധാനമന്ത്രി സ്ഥാനം. അവിടെ ഇരിക്കുന്ന നരേന്ദ്രമോദി എന്നല്ല, ആരാ സ്ഥാനത്തിരുന്നാലും ഈ രാജ്യത്തെ പൗരന്മാർ ഒരു മാന്യത അത് കാണിക്കണം. അത് ഈ രാജ്യത്തോട് ഓരോ പൗരനും കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്ത. പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ആളേക്കാൾ വലുതാണ് ഈ പറയുന്ന. എന്തിന് നമുക്ക് AP ഉസ്താദിനോടൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇമാതിരി മൊണ്ണകള് അദ്ദേഹത്തെയും പൊക്കിപ്പിടിച്ച് നമ്മളിത് തിരിച്ചു പറയുമ്പോ അദ്ദേഹത്തിനും കൂടിയാണ് കൊള്ളുക. AP ആണ് ഇവിടെ വലിയ, ഇതൊക്കെ ബുദ്ധിയുള്ള ആർക്കും അല്ല. ഞാൻ സിമ്പിളായിട്ട് ചോദിക്കാം, ഒരു ബേസിക് നോളേജ് ഉള്ള ഒരു മനുഷ്യന് പറയാൻ സാധിക്കുമോ പ്രധാനമന്ത്രിയേക്കാൾ മുകളിലാണ് AP? ഇവന്റെ മറ്റൊരു വീഡിയോ കൂടി ഞാൻ അതും കൂടി ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇന്ത്യൻ ഭരണകൂടം തോറ്റെടുത്ത് കേവലം ഒരു മതപണ്ഡിതന്റെ ഇടപെടലിൽ ഒരു പ്രതീക്ഷയുടെ തിരുനാളം കത്തിയിട്ടുണ്ടെങ്കിൽ ആ തീജ്വാലയുടെ രണ്ടക്ഷരമാണ് AP എന്നറിയപ്പെടുന്ന Kanthapuram AP Abubakar Musliyar, the Indian Grand Mufti. ഒരു രാജ്യത്തിന്റെ ഭരണ സംവിധാനം ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങുന്നതിന്റെ ഭംഗി, ആ കാഴ്ച ഒന്ന് വേറെ തന്നെയാണ്. തൂക്കുകയറും പ്രതീക്ഷിച്ചിരുന്ന നിമിഷയുടെ ജീവിതത്തിലേക്ക് നിമിഷങ്ങൾ വെച്ച് നീട്ടിക്കൊടുക്കാൻ കാരണഭൂതനായ കേരളത്തിന്റെ സ്വന്തം AP ഉസ്താദ്, മാനുഷിക മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും ലോക സമാധാനത്തിന് വേണ്ടി ധീരമായി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന ലോക മുസ്ലിം പണ്ഡിതൻ, മലയാളികൾ അങ്ങയോടെന്നും കടപ്പെട്ടിരിക്കുന്നു ഉസ്താദെ.
നിങ്ങൾ കേട്ടില്ലേ, ലോക മുസ്ലിം പണ്ഡിതൻ. ഇവനാണ് ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത്, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക്, ഞങ്ങൾ ഹൈന്ദവർ, ഞങ്ങൾ ക്രിസ്ത്യാനികൾ, ഞങ്ങൾ എല്ലാ മനുഷ്യത്വത്തിന് വേണ്ടി ഇടപെടുന്നവരാണ് ഫസലെ എന്ന്. ആരാ ഇവിടെ മതം പറഞ്ഞത്? നമ്മൾ നിമിഷപ്രിയ AP ഉസ്താദും തമ്മിലുള്ള വിഷയത്തിൽ എവിടെയെങ്കിലും മതം പറഞ്ഞു? നമ്മൾ AP ഉസ്താദ് എന്ന വ്യക്തി അത് ഇടപെട്ടത് കൊണ്ട് മാത്രമല്ല നീട്ടിവെച്ചത്. ഇതാണ് നമ്മുടെ വാദം. അതിലേക്ക് മതം കൊണ്ടുവരുന്നത് ആരാ?
ജിഹാദി മൈൻഡഡ് ആയിട്ടുള്ള ഇത്തരം ആളുകളല്ലേ? പിന്നെ AP ഉസ്താദിനെ വിമർശിക്കാൻ സാധിക്കൂല, AP ഉസ്താദിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇവിടെ മതത്തിനെതിരെയാണ് എന്നൊക്കെ ഒരു വലിയ രീതിയിലൊരു അജണ്ട സെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ പ്രബല മുസ്ലിം മതവിഭാഗം എന്ന് പറയുന്നത് AP വിഭാഗമല്ല, EK വിഭാഗ. ആ EK വിഭാഗത്തിലുള്ള സകല ആളുകളും AP വിഭാഗത്തോട് വിയോജിപ്പുള്ള ആളുകളാ. അപ്പൊ EK സംസ്ഥയിലെ സകല ആളുകളും ഈ മതത്തിനെതിരെയുള്ള ആളുകളാണ്. ഈ പറയുന്നതിന് ഒരു ലോജിക്കുമില്ലാത്ത ഇത്തരം ഒരുപാട് മൊണ്ണകളുണ്ട് രാഷ്ട്രം തോറ്റിടത്ത്. ഇതൊക്കെ ഒരു സാമാന്യ ബോധമുള്ള ഏതെങ്കിലും മനുഷ്യൻ പറയാൻ പാടുള്ളതാണോ? രാഷ്ട്രം തോറ്റിടത്ത്, ഭരണകൂടം പരാജയപ്പെട്ടിടത്ത് മോദിക്ക് ഈ മോദി എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാ. എനിക്കെതിരെ വ്യക്തിപരമായിട്ട് ഒരുപാട് ആളുകൾ തെറി പറയാറുണ്ട്. ഞാൻ ഇത്തരത്തിൽ തെളിവ് സഹിതം യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട് ഇവിടെ പ്രമുഖ മാധ്യമങ്ങളുടെ അജണ്ട പോലും പൊളിഞ്ഞു പോവാറുണ്ട്. AP agenda അങ്ങ് തെറിച്ചങ്ങ് പോയതാ. കാരണം കൊള്ളേണ്ടടത്തൊക്കെ കൊണ്ടിട്ടത് അമ്മാതിരി ആളുകളെ കൂട്ടമായിട്ട് നമ്മളെ ആക്രമിക്കുന്നുണ്ട്. നമുക്കതിലൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഇതിലും മോദിയെ തോന്നിയത് പറഞ്ഞ്, രാഷ്ട്രത്തെ തോന്നിയത് പറഞ്ഞ്, രാജ്യത്തെ തോന്നിയത് പറഞ്ഞതുകൊണ്ടാ നമ്മൾ ഈ മൊണ്ണക്ക് മറുപടി കൊടുക്കുന്നത്. കാരണം ഈ മരമൊണ്ണ പറയുന്നത് കുറെ ആളുകൾ വിചാരിക്കുന്നുണ്ട് വലിയ സംഭവമാണ്. ഇവരെവിടെ കിടന്നാ ഇത് പറയുന്നത്? ഗൾഫ് രാജ്യത്ത് എവിടെ നിന്ന്, ഒരു ജനാധിപത്യം ഇല്ലാത്ത രാജ്യത്ത് നിന്ന് ഇങ്ങനെ വിളിച്ചു പറയാ. ഉളുപ്പുണ്ടെങ്കിൽ താനൊക്കെ നിൽക്കുന്ന രാജ്യത്തെ രാജാവിനെതിരെ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു വിമർശനം ഉന്നയിക്കാൻ സാധിക്കുമോ? നടക്കൂല. എന്നാൽ ഈ ഭാരതത്തില് പ്രധാനമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ എന്തു പറഞ്ഞാലും ഇവിടെ ഒരു പ്രശ്നമില്ല. അതാണ് ഈ രാജ്യം. ഈ രാജ്യത്തിന്റെ മഹത്വത്തെയാണ് ഇത്തരം നെറികെട്ടവന്മാർ ചോദ്യം ചെയ്യുന്നത്. ഒരു മതപണ്ഡിതനെ വെച്ചിട്ട് പ്രധാനമന്ത്രിയേക്കാൾ വലുതാണെന്ന് പറയാൻ ഇവരൊക്കെ എത്രത്തോളം വലിയ മര മൊണ്ണയ, ഒരു ബേസിക് നോളേജും ഇല്ലാത്ത ഇത്തരം ഒരുപാട് മൊണ്ണകളുണ്ട്. സകലരോടും പറയാനുള്ളത്, രാജ്യത്തെക്കാൾ വലുതല്ല ഒരു മതപണ്ഡിതരും. അതൊരു ബേസിക് നോളേജ് ആയിട്ട് ഇത്തരം ആളുകൾ മനസ്സിലാക്കുക. പിന്നെ ഇവനെ പോലെ തന്നെ ഇവൻ പന്നി എന്നൊക്കെ വിളിച്ചതുപോലെ തിരിച്ചു നമ്മൾ വിളിക്കില്ല. ഇവൻ വീട്ടിലെ ആളുകളെ വിളിക്കുന്നത് പോലെ നമ്മൾ അതിന് മറുപടി ഒന്നും കൊടുക്കുന്നില്ല. നമ്മൾ ഇവന്റെ സംസ്കാരത്തിൽ തിരിച്ചും പറയുന്നില്ല. നമ്മൾ പറയുന്നത്, നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്ന വിഷയങ്ങൾക്ക് തെളിവ് സഹിതം മറുപടി പറയാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? അതാ ചോദ്യം. വളരെ ലളിതമാണ് ചോദ്യം. കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെട്ടതുമായി ബന്ധപ്പെട്ട് സകലതും മുന്നോട്ട് നിരത്താം. ഇദ്ദേഹം എന്താണ് ഇടപെട്ടത്? ഇനി കോൾ ചെയ്ത് സഹായിച്ചിട്ടുണ്ടെങ്കിൽ നല്ലത്, നമ്മൾ അതിനെയും എതിർക്കുന്നില്ല. പക്ഷേ രാജ്യത്തെക്കാൾ വലുത്, പ്രധാനമന്ത്രിയേക്കാൾ വലുത് 50 കോടി 50 കോടിയുടെ വിമാനത്തിൽ പോകുന്ന മോദിജിക്ക് നടക്കാത്തത് അതൊക്കെ ഒരു മൊണ്ണത്തരം എന്നാ പറയുക. പിന്നെ ഇറാനിലെ തകരപ്പട്ടിയിലെ ഇബ്രാഹിം റൈസി, ഇവരൊക്കെ പ്രിയപ്പെട്ട രാജ്യ ഇറാൻ. മുൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടത് ഒരു തകരപ്പട്ടിയിൽ യാത്ര ചെയ്തിട്ടാ. ഈ രാജ്യം ലോകോത്തര രാജ്യ, ലോകത്ത് മത്സരിച്ചോണ്ടിരിക്കുക ലോകരാജ്യങ്ങളോട് എല്ലാ മേഖലയിലും, സൈനിക, വ്യവസായിക, സകല മേഖലയിലും. അങ്ങനത്തെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ ലോകത്തെ ഏറ്റവും ഉന്നതമായ സംവിധാനങ്ങൾ ഉപയോഗിക്കും. അത് ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പ ലോകത്തോട് വിളിച്ചു പറയുന്നത്. അല്ലാതെ ഇബ്രാഹിം റൈസി, ഇറാനിലെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഒക്കെ സഞ്ചരിച്ചതുപോലെ തകരപ്പട്ടിയിൽ സഞ്ചരിക്കാനുള്ളതല്ല ഈ ഭാരതത്തിലെ പ്രധാനമന്ത്രി. ഈ മരമൊണ്ണയോടൊക്കെ ബോധമുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കുക, ഈ രാജ്യത്തിനേക്കാൾ വലുതല്ല ഒരു മത പണ്ഡിതനും.